എരുവ മിത്ര കാരുണ്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റ്, ഓണക്കോടി എന്നിവ വിതരണം ചെയ്തു. ഭവനങ്ങളിൽ എത്തിയാണ് ഭാരവാഹികൾ കിറ്റുകൾ വിതരണം ചെയ്തത്.
kayamkulam എരുവ മിത്ര കാരുണ്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കിടപ്പ് രോഗികളും രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുമായ ആളുകൾക്ക് ഓണക്കിറ്റ്, ഓണക്കോടി, ഓണക്കൈനീട്ടം എന്നിവ നൽകി. മുപ്പത്തിയഞ്ചോളം ഭവനങ്ങളിലെത്തിയാണ് വിതരണം നടത്തിയത്. മിത്ര വൈസ് പ്രസിഡന്റുമാരായ ബിന്ദു മംഗലശ്ശേരി, രാജു പത്തിയൂർ, സെക്രട്ടറി കണ്ണൻ അശ്വതി, ട്രഷറർ ബി അജയകുമാർ, ജോയിന്റ് സെക്രട്ടറിമാരായ അനി എരുവ, കെ അജയകുമാർ, കോർഡിനേറ്റർമാരായ പ്രഭാഷ് പാലാഴി, പ്രസന്നൻ ചെറിയിൽ, ബിന്ദു പുണർതം, ആർ രാജേഷ് എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി.
കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി എരുവ കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുന്ന മിത്ര കാരുണ്യവേദി ഈ വർഷത്തെ ഓണാഘോഷവും വിപുലമായ ചടങ്ങുകളോടെ ആരംഭിക്കുകയാണ്. നമുക്ക് ഇപ്രാവശ്യം നിർധനരായ കുറേ കുടുംബങ്ങൾക്ക് ഓണക്കോടി, ഓണക്കൈനീട്ടം, പച്ചക്കറി കിറ്റ്, പലവ്യഞ്ജന കിറ്റ് എന്നിവ നമ്മൾ മിത്ര കാരുണ്യവേദിയുടെ ബഹുമാനപ്പെട്ട അംഗങ്ങളുടെ നേതൃത്വത്തിൽ നൽകുകയാണ്. അതോടൊപ്പം തന്നെ മിത്ര കാരുണ്യവേദി കഴിഞ്ഞ വർഷങ്ങളായി ആശ്രയ എന്ന പേരിൽ ഏകദേശം ഒമ്പതോളം നിർധനരായ കുടുംബങ്ങൾക്ക് പച്ചക്കറിയും പലവ്യഞ്ജന സോറി കിറ്റുകൾ നൽകുന്നുണ്ട്. അതുപോലെ മിത്രയുടെ മെഡിക്കെയർ പദ്ധതിയിലൂടെ കുറേ രോഗികൾക്ക് മരുന്നുകളും ഡയപ്പർ അങ്ങനെ അത്യാവശ്യമുള്ള സാധനങ്ങളും എല്ലാം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം മിത്ര ബെഡ് റിഡൺ ആയിട്ടുള്ള രോഗികൾക്കായിട്ട് മിത്ര വീൽ ചെയറും മറ്റും നൽകാറുണ്ട്.
മിത്ര കാരുണ്യ വേദിയുടെ ആഭിമുഖ്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റ് നൽകുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നടത്തി വരുന്നത്. അതുപോലെ തന്നെ ഈ വർഷവും വളരെ രോഗ ദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരും കിടപ്പ് രോഗികളുമായിട്ടുള്ള ആളുകൾക്ക് പ്രതിമാസത്തിൽ നൽകി വരുന്ന സഹായത്തോടൊപ്പം തന്നെ സൗജന്യ ഓണക്കിറ്റ്, അതിനകത്ത് പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറി, പായസ കിറ്റ് ഉൾപ്പെടെ ഉള്ള ഓണക്കിറ്റ്, അതോടൊപ്പം തന്നെ ഓണ കോടിയും ഓണ കൈനീട്ടവും ആയിട്ടാണ് ഈ പ്രാവശ്യം മിത്ര മുന്നോട്ട് പോകുന്നത്. ഏത് ഏകദേശം മുപ്പത്തിയഞ്ചോളം തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും അർഹതയുള്ള മുപ്പത്തഞ്ചോളം കുടുംബങ്ങളിലേക്കാണ് അത് വിവിധ മേഖലകളിൽ kayamkulam, ചേരാവള്ളി, പത്തിയൂര്, ഏവൂര് അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഏറ്റവും അർഹതയുള്ള ആളുകളെ സെലക്ട് ചെയ്താണ് ഈ മുപ്പത്തിയഞ്ച് ആളുകളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
C D net news, Kayamkulam.